നിങ്ങളൊരു കൂടുണ്ടാക്കി വെച്ചവിടെ ഒരു കൂട് അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ? എത്ര മാസമായി ഇവിടെ ഉണ്ട് അറിയോ? ഇവിടെ അടിയിൽ വരെ നരി വന്നിക്കണ്. അന്നൊക്കെ ഞങ്ങൾ ഒച്ചപ്പുള്ളിയിടുന്ന സമയ. ആ.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണ അന്ത്യം. ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി ഗഫൂർ അലിയാണ് മരിച്ചത്. കാളികാവ് അടക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ ഏഴ് മണിയോടെ ഇയാളുടെ പിറകുവശത്ത് കൂടിയെത്തിയ കടുവ കടിച്ചു കൊണ്ടുപോകുകയായിരുന്നുവെന്ന് കൂടെ ടാപ്പിംഗ് നടത്തിയിരുന്ന സമദ് പറഞ്ഞു. നാസറിന്റെ തോട്ടം പാട്ടത്തിനടുത്ത് ഗഫൂർ അടക്കമുള്ളവർ ടാപ്പിംഗ് നടത്തി വരികയാണ്. റബ്ബർ തോട്ടത്തിന് സമീപം ഇരുന്നൂറ് മീറ്റർ ദൂരത്തു നിന്നാണ് എട്ട് മണിയോടെ മൃതദേഹം കണ്ടെടുത്തത്. ശരീരത്തിന്റെ പിൻഭാഗത്താണ് കടിയേറ്റ മുറിവുകളുള്ളത്. സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പ്രദേശത്ത് ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരിക്കുന്ന അവസ്ഥ കൂടിയാണിത്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണിത്. Nilambur south D F O G Dhanik ലാലിന്റെ നിർദ്ദേശപ്രകാരം കാളികാവ് റേഞ്ചിലെ വനപാലകർ, പോലീസ്, വനം ആർ ആർ ടി ടീം എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് പുലിശല്യം നേരിടുന്ന നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ ഒരുപാട് ഫോറസ്റ്റിലും പോലീസിലൊക്കെ ഒരുപാട് പരാതികൾ ഞങ്ങൾ നൽകിയിരുന്നു. എന്നിട്ടൊന്നും അതിന് യാതൊരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനകീയമായിട്ട് ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ നടത്തി നോക്കി. വ- വനം വകുപ്പ് ഇതിനെതിരെ ഒരു തിരിഞ്ഞു നോക്കാത്ത സമീപനമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. പുലി വന്നിട്ട് ഒരുപാട് നായ്ക്കളെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്, ആടുകളെ കൊണ്ടുപോയി ഒരുപാട്. ഇപ്പോൾ ആണ് ഒരു മനുഷ്യനെ കൊണ്ടുപോയത്. ഏഹ് ഇതിനെതിരെ ജനകീയമായിട്ട് പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോഡി ഇവിടുന്ന് വിട്ടു നൽകാനുള്ള ഇതില്ല.
ഇതിന് താഴെ
D D F ഒന്ന് വരാതെ ഇവിടുന്ന് ബോഡി വിട്ടു നൽകാനുള്ള ഒരുപാട് ജനങ്ങൾ ഇതിന്റെ ചോട്ട് ചോട്ടിലൂടെ താമസിക്കുന്ന ആൾക്കാരാണ്.
D F O.
ഇവിടെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, പിന്നെ അല്ലാതെ ആട് വളർത്തുന്ന ആളുകളുണ്ട്. മലയിലേക്കൊക്കെ ഇവിടെ എല്ലാവരും ഇവിടെ അങ്ങനത്തെ ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്.